നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്ന് ആർസി ബുക്കിൽ ഫോൺ നമ്പർ ആധാറുമായി എങ്ങനെ അപ്ഡേഷൻ ചെയ്യുക എന്ന് നോക്കാം. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് ആരംഭിക്കാം. അതിനു മുമ്പ് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതിലാണ് കാണുന്നത് അത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പരിവാഹൻ ആപ്പിൽ പരിവാഹൻ സൈറ്റിൽ എങ്ങനെ വാഹനങ്ങളുടെ ആർസിയുമായി ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം, പുതിയ രീതിയിൽ, ലേറ്റസ്റ്റ് വെർഷൻ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഫസ്റ്റ് സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വാഹൻ സൈറ്റ്, ഓക്കെ, വാഹൻ പരിവാഹൻ. അതിനുശേഷം ഫോൺ വണ്ടി നമ്പർ എന്റർ ചെയ്യുക. കെ അക്സെപ്റ്റ് കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. ഇങ്ങനെ ഒരു പോപ്പപ്പ് വരും, അതൊന്ന് വായിച്ച് നോക്കാം, അല്ലെങ്കിൽ പ്രൊസീഡ് കൊടുക്കാം. ഇങ്ങനെ ഒരു സൈറ്റായിരിക്കും വരുന്നത്. അതിനുശേഷം മൊബൈൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാൻ ആധാർ ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അതിനുശേഷം ലാസ്റ്റ് ചേസ് നമ്പർ 5 നമ്പർ ടൈപ്പ് ചെയ്യുക. വെരിഫൈ കൊടുക്കുക. അതിൽ ഏതാണ് വേണ്ടതെന്ന് ചോദിക്കും. Aadhaar biometric, Aadhaar OTP. നമുക്ക് ആധാർ OTP ചെയ്യാം. അതിൽ ആധാർ നമ്പർ ടിക്ക് ചെയ്യുക. ഫുൾ അടിച്ചിട്ടുണ്ട്. അതിനുശേഷം ടിക്ക് ചെയ്യുക.
അതിൽ ഗെറ്റ് OTP എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. അപ്പോൾ OTP പോയിട്ടുണ്ട്. ഓക്കെ, അത് ഓക്കെ കൊടുത്താൽ അതിന് ശേഷം ഇത് ഓരോന്ന് ഫില്ല് ചെയ്യണം. Vehicle registration number, KL registration date, full fill ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഷോ ഡീറ്റെയിൽ കൊടുക്കുക. അതിനുശേഷം ആധാർ, എന്റർ നെയിമിന് Aadhaar name, enter mobile number. Okay, അതിനുശേഷം എഗ്രി കൊടുക്കുക. അതിനുശേഷം വെരിഫൈ കൊടുക്കുക. അതിനുശേഷം അപ്ഡേറ്റ് മൊബൈൽ നമ്പർ കൊടുക്കുക. Mobile number has been updated successfully. Okay, thank you.